Hi, hello, this is Fiza and welcome to ഒരു Food അടിക്കാൻ പോണ vlog in hostel edition. And ഈ മുതലിനെ ഇതുവരെ നിങ്ങളെൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവില്ല. ഇതെൻ്റെ സിസ്റ്ററാണ്. ആൻഡ് നമ്മൾ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇവിടെ ഒപ്പും സൈനും ടൈമും എഴുതി വെച്ചിട്ട് വേണം പോവാൻ, അതിനിപ്പോൾ എങ്ങോട്ടാണെങ്കിലും. അങ്ങനെ അതൊക്കെ കിട്ടി. ഞങ്ങളെ കോളേജിൻ്റെ റോഡിലാണെങ്കിൽ ഫുൾ ഫുഡ് സ്പോട്ടാണ്. ആൻഡ് സ്റ്റുഡൻസിന് പ്രത്യേകം സ്പെഷ്യൽ ഓഫേഴ്സ് ഉണ്ടാവും. ഇവിടെ മിനിമം കഞ്ഞി കുടിച്ച് ജീവിക്കാൻ എന്തായാലും 1000 എബോവ് വരും. അതുകൊണ്ട് തന്നെ എന്നും ഇങ്ങനെ പുറത്ത് പോയി ഫുഡ് അടിക്കാനൊന്നും പറ്റില്ല. പക്ഷേ കിട്ടുന്ന ടൈമിൽ നമുക്ക് മാക്സിമം നല്ല ഫുഡ് നോക്കി കഴിക്കാം. ആൻഡ് ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങൾ പറഞ്ഞത് ഒരു സ്ട്രോബെറി അവിൽ മിൽക്കാണ്. ആൻഡ് ഞങ്ങളത് രണ്ടാളും കൂടി ഷെയർ ചെയ്ത് കഴിച്ചു. ഞാൻ ഒരു അവിൽ മിൽക്ക് പേഴ്സൺ അല്ല, പക്ഷേ കൊള്ളായിരുന്നു. 10-25 മിനിറ്റ് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നത് ഒരു മെക്സിക്കൻ അൽഫാം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ആൻഡ് അഫോർഡബിൾ ആണ്, ബട്ട് നല്ല ടേസ്റ്റുമാണ്. ആൻഡ് ഫുഡ് കഴിച്ച ശേഷം എനിക്ക് നാളെ കോളേജിൽ ഫോട്ടോ കൊടുക്കാനുണ്ടായിരുന്നു. സോ അതിന് വേണ്ടി ഞാൻ നാട്ടിൽ നിന്ന് ഫോട്ടോ കൊണ്ടുവരാൻ മറന്നുപോയി. സോ ഞങ്ങളൊരു സ്റ്റുഡിയോ പോയി ആൻഡ് അവിടുന്ന് ഫോട്ടോ എടുത്തു. ഫോട്ടോ ആണെങ്കിൽ 5 പൈസയ്ക്ക് കൊള്ളില്ല, എന്നാലും അങ്ങോട്ട് സഹിക്കന്നെ. 2 ടേക്കിൽ ഞാൻ കണ്ണടച്ചു. ആൻഡ് മൂന്നാമത്തെ ടേക്കിൽ ഞാൻ കണ്ണ് തുറന്നെടുത്തോണ്ട് അത് അടിപൊളിയായിട്ട് കിട്ടി. ആൻഡ് അതൊക്കെ ബില്ല് ചെയ്തു. സാധനമൊക്കെ കൈ കിട്ടിയ ശേഷം പിന്നെ നമ്മൾ നേരെ തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോയി. കാരണം ഹോസ്റ്റലിൽ കയറാനുള്ള ടൈമായിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇന്ന് കോളേജിൽ എന്തോ പരിപാടി ഉണ്ടായിരുന്നു. അതിൻ്റെ നൂലാമാലകളാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ബാക്കി നാളെ.